ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മലേഷ്യൻ ഹിജാബുകളുടെ പലതരത്തിലുള്ള മോഡൽസാണ് കാണിക്കുന്നത്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഗൂഗിളിൽ ലൊക്കേഷൻ ലഭ്യമാണ്. അതല്ല, നിങ്ങൾ ഷോപ്പിലേക്ക് അല്ലാതെ വരുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നും അടൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർ ആയൂരെത്തിയതിന് ശേഷമാണ് അഞ്ചലിലേക്ക് വരേണ്ടത്. നമ്മുടെ സ്റ്റോറിലേക്ക് കോൺടാക്ട് ചെയ്യേണ്ട number nine eight nine five six eight four six eight three. അപ്പം നമുക്ക് ഹിജാബുകൾ കാണാം. ഇപ്പം നമ്മുടെ അടുത്തുള്ള മോഡൽസാണ് കാണിക്കുന്നത്. ഇത് ഒരു സി വൈ പോലത്തുള്ളൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ക്ലോത്തിൽ ലാർജ് സൈസുള്ള ഹിജാബാണ്. ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഫോർ അബായൊക്കെ ഉപയോഗിക്കുന്നവർക്കും ഇച്ചിരി പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്കും ഇത് സ്യൂട്ടാവും. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കും കൂടെ വേണ്ടിയിട്ട് ചേർത്ത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഇതും കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ ഹൈറ്റ് കുറഞ്ഞ ഉമ്മമാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ലാർജ് സൈസിലുള്ളതാണ്. ജോർജറ്റിൽ ത്രെഡ് ഡിസൈനാണ് വന്നിട്ടുള്ളത്. റേറ്റ് നിങ്ങൾ എൻക്വയറി ചെയ്യുന്ന സമയത്ത് പറഞ്ഞുതരാം. എല്ലാത്തിൻ്റെ റേറ്റ് നോക്കി അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകണ്ട, അതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് മെസ്സേജ് ചെയ്തിട്ട് എൻക്വയറി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ തരുന്നതായിരിക്കും. ഇത് നമുക്ക് എക്സൽ സൈസിൽ നിക്കാബും കൂടി അറ്റ വരുന്നതാണേ. ടു എക്സലിനും ഉപയോഗിക്കാം. അതായത് ഇതിൽ നിക്കാബുണ്ട്. ഇതൊരു സി വൈ ക്ലോത്തിലാണ്. ഇത് വിയർ ചെയ്തിട്ട് ബാക്കിലോട്ട് ടൈ ചെയ്ത് നിക്കാബും കൂടെ വിയർ ചെയ്യാൻ പറ്റുന്ന മോഡലിലുള്ളതാണ്. അപ്പോൾ ഇത് നമ്മുടെ രണ്ട് പീസാണ് ഇപ്പോൾ ഉള്ളത്. ഈ രണ്ട് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് വേഗം ബുക്ക് ചെയ്യാം. ഇതിൻ്റെ എല്ലാം തീർന്നാണ്. പിന്നെ എല്ലാം ഒരുപാട് ആവശ്യമുണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യും. ഇൻഷാല്ലാ നിങ്ങൾക്കിത് ഓർഡർ തരാം. ഇത് നമ്മുടെ ടു ലെയർ ആയിട്ടുള്ള ജോർജറ്റിൻ്റെ ടു എക്സൽ സൈസിലുള്ള ഇൻസ്റ്റൻറ്റ് ഹിജാബാണ്, വിത്തൗട്ട് ക്യാപ്പ്. ഇതുപോലത്തുള്ള ക്യാപ്പ് ഇതിനില്ല, പ്ലെയിൻ ആണ് ഇത്. പക്ഷേ പോയിന്റഡ് ആയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഓർഡർ തരാം. അപ്പോൾ ആ മോഡലിൻ്റെ കളേഴ്സ് ഇത് മൂന്ന് കളറാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഈ മൂന്ന് കളർ മാത്രമേ ഉള്ളൂ. അടുത്തത് നമ്മൾ ഒരു മോസ്ക്രേപ്പ് എന്ന് പറഞ്ഞ തുണിയാണിത്. ഇതിപ്പോൾ നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ കോട്ടൺ ടൈപ്പിലുള്ള ജേഴ്സി ടൈപ്പിലുള്ള മെറ്റീരിയലാണ് സ്ട്രെച്ച് ചെയ്യുന്നത്. ഇത് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ക്യാപ്പ് വരുന്നുണ്ട്, ഒരു ചെറിയൊരു ഹാങ്ങിങ് വരുന്നുണ്ട്. വൺ ലെയറിൽ സീവയിൽ ഒരു ഹാങ്ങിങ് കൂടെ വരുന്നതാണ്. ഇതിൻ്റെ കളേഴ്സ് ഇപ്പം നമ്മുടെ ഈ രണ്ട് കളറാണുള്ളത്. ഈ ഇപ്പം ഞാൻ കാണിച്ച പിങ്ക് ആൻഡ് this green. അടുത്ത മോഡൽ ഇത് ടു എക്സ് എൽ സൈസിലുള്ളതാണ്. വലിയ എന്താ മക്കന എക്സൽ ടു എക്സൽ സൈസിൽ വലിയ ലെങ്ത് ഉള്ളതാണ്. അടുത്തത് ഇതൊരു മീഡിയം സൈസാണ്. മീഡിയം സൈസ് എന്ന് പറയുമ്പോൾ നെക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്, ഇത്രയും സ്ട്രെച്ച് ചെയ്ത് വരുന്നതാണ്. ലാർജ് സൈസുകാർക്ക് നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ കളേഴ്സ് ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് ഈ മൂന്ന് കളറാണ്, അല്ല ഈ രണ്ട് കളറാണുള്ളത്. ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ സ്റ്റോൺ വന്നിട്ടുണ്ട്, ഡിസൈൻ വന്നിട്ടുണ്ട്. ആ രണ്ട് കളറാണ്. അടുത്തത് നമുക്കിങ്ങനെ ഈ ക്രീം കളറിൽ ഇതൊരു ലാർജ് സൈസിലുള്ളതാണ്. ഇതാ ഇങ്ങനെ ഒരു ക്രോഷറ്റ് വന്നിട്ടുണ്ട്, പ്ലെയിൻ ആയിട്ട്, വേറെ വർക്കൊന്നുമില്ല. സി വൈ ക്ലോത്ത് സോറി മോസ്ക്രേപ്പാണ്. അതിൻ്റെ ഈ കളറും കൂടിയുണ്ട്. ഈ രണ്ട് കളറാണുള്ളത്. അടുത്തത് ഇത് വേറൊരു ടൈപ്പ് ഹാങ്ങിങ് ആയിട്ട് വരുന്നതാണ് ക്രീം. അമ്പത്തിരണ്ട് അമ്പത്തിനാല് പർദ്ദ ഉപയോഗിക്കുന്നവർക്കും കുട്ടികൾക്ക് ഇത് പറ്റുമേ. ഇപ്പം ഞാൻ ഈ കാണിച്ചതിൽ മിക്കതും കുട്ടികൾക്ക് കൂടെ പറ്റുന്നതാണ്. കുട്ടികളെന്ന് പറയുമ്പോൾ ഒമ്പത് വയസ്സ് പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള ചില കുട്ടികൾ നല്ല ഹൈറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ അത് കറക്റ്റ് ആകും. അടുത്തത് നമ്മൾ ലെങ്ത് ഉള്ള വലിയ സെൽഫി ടൈപ്പിലുള്ള ടു എക്സ് എൽ ലെങ്ത് കിട്ടുന്ന ഇതുവരെ ലെങ്ത് വരുന്ന ഈ രണ്ട് കളറ്. പിന്നെ ഞാൻ ഇതിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ, കുറേയൊക്കെ ഞാൻ അല്ലാതെ സിംഗിൾസ് ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻക്വയറി ചെയ്യാം. നമുക്കിപ്പോൾ ഇല്ലെങ്കിൽ എപ്പോഴാണോ വരുന്നത് ആ സമയത്ത് നിങ്ങളെ ഞാൻ അറിയിക്കാം, അല്ലെങ്കിൽ സ്റ്റോറിൽ നിന്ന് സ്റ്റാഫ് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഇത് ഒരു ടൈപ്പ് വേറെ മോഡലാണ്, ഇതൊന്ന് വിയർ ചെയ്യാം. ഓ, ഇതിനകത്ത് തിരിഞ്ഞു പോയിരിക്കും. അതായത് എക്സൽ സൈസിലുള്ളതാണ്. ഇതിൻ്റെ ഒരുപാട് മോഡൽസ് മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് വാങ്ങിയവർക്ക് അറിയായിരിക്കും. ഇത് ജോർജറ്റിലെ ഡബിൾ ലെയറിൽ ടു എക്സൽ ആണ്, വലിയ ലെങ്ത് വരുന്നത്. ലെങ്ത് വേണ്ടിയുള്ളവർക്കും വലുത് വേണ്ടിയുള്ളവർക്കൊക്കെ അത് ചൂസ് ചെയ്യാം. ഇത് ടു എക്സൽ തന്നെയാണ് ലെങ്ത് ഉള്ളത്, വിത്ത് ക്യാപ്പ് ഇല്ല കേട്ടോ, ക്യാപ്പ് ഇല്ലാതെ വരുന്നതാണ്. വലുതാണേ, വലിയവർ വലുത് വേണ്ടിയുള്ളവർക്ക്. അടുത്തത് നമ്മളടുത്തുള്ളത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന എക്സൽ സൈസിലുള്ള പ്രിൻ്റഡ് ആയിട്ടുള്ളതാണ്. ഇപ്പം ഇതിൻ്റെ ഈ നാല് കളറാണുള്ളത്. വൈറ്റിൽ വൈറ്റ് പോലത്തുള്ള ഷെയ്ഡിൽ ഫ്ലോറൽസ്, പിങ്കിൽ ഫ്ലോറൽസ്, ലാവൻഡറിൽ ഫ്ലോറൽസ് വരുന്നത്. ഒരു ന്യൂഡ് പിങ്കിനകത്ത്, പിങ്കെന്നോ ഡാർക്ക് ക്രീമെന്നൊക്കെ പറയാം, അതിൽ പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചോദിക്കാനോ ഒക്കെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം, സ്റ്റോർ നമ്പറും കൊടുത്തിരിക്കാം, രണ്ട് വാട്സാപ്പ് നമ്പറും കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഷോൾസിനോ പർദ്ദയ്ക്കോ പ്രീമിയം നൈറ്റുകൾക്കോ അങ്ങനെയുള്ള എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമ്മുടെ ഈ നമ്പർ കൊടുക്കുക. അപ്പോൾ thank you.